ചിരിക്കാൻ വള്ളിക്കുടിലൊന്നൊരുക്കി വെച്ചു ഞാൻ, കളിച്ചിരിക്കാൻ.
നല്ല തട്ടല എന്തായാലും. റോഡ് പണി കാരണം നല്ല തട്ടല. ഇവിടെ ഉള്ള എല്ലാ കടക്കാർക്കും നല്ല തട്ട് കിട്ടിക്കണം. എന്തായാലും ഒന്ന് പരീക്ഷിക്കണം. ഇപ്പൊ എനിക്ക് എന്തെങ്കിലും വന്ന ഹെൽപ്പ് ചെയ്യോ? ഇപ്പൊ കുറെ പറയുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുമെന്നൊന്ന് പരീക്ഷിക്കാം. ഇപ്പൊ എന്താ ഒരു മാർഗം?
എന്റെ നെഞ്ചിലെ കുഞ്ഞു മങ്കിളക്കൂട്,
ഞാനൊന്ന് ഷോപ്പ് അടിച്ചിട്ട് എന്താ അവന്റെ ലെവല് നോക്കട്ടെ. അതോ സ്വിച്ചിട്ടില്ലടാ. ഞാൻ തമാശ കാണിച്ചാണ്, തമാശ കാണിച്ചാണ്, തമാശ കാണിച്ചാണ്. അയ്യോ.
ഒന്ന് നീച്ച്. തമാശ കാണിച്ചാണെന്ന് ഞാൻ അറിഞ്ഞില്ല മൊത്തം. ഒരു ചായ എടുക്കട്ടെ?
ചായ വേണ്ട, സോഡ, സോഡ, സോഡ.
ആ, എന്നാ നീച്ചേ, ആ കസാലയിലേക്ക് ഇരുന്നോ. ആ, എന്തായാലും പരിപാടി സാറേ. എനിക്കിനിപ്പോ സോഡ കൊടുക്കണം. നാളെ പൊട്ടിച്ചെന്ന് വിചാരിച്ചിട്ട് കാലം കുറേ കള്ള പന്നി സാധനം വാങ്ങിയ കായും തരുവിന്. ആ, എന്തായാലും സമാധാനമായി.